ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ പരിശോധിച്ചാൽ പ്രാർത്ഥനയും ഇബാദത്തും ഒക്കെ റബ്ബിനോടായിരിക്കണം, റബ്ബല്ലാത്ത ഒരു മഹാനോടും പാടില്ല എന്ന് ബോധ്യപ്പെടുന്നതായി കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവരിങ്ങനെ ഈ പറയപ്പെടുന്ന ആളുകളൊക്കെ ഖബറുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ഖബറാളിയോടുള്ള പ്രാർത്ഥനയും നേർച്ചയുമൊക്കെ പരിശുദ്ധ ഹദീസുകൾ എന്താണ് കാണുവാൻ സാധിക്കുക എന്ന് ചോദിച്ചാൽ, ഇവരൊക്കെ തന്നെയും ഓതുന്ന പള്ളി ദർസിലുള്ള കിതാബുകളിൽ പോലും ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല എന്നാണ്. ഇപ്പോൾ ഇമാം മുസ്ലിം നിവേദനം ചെയ്യുന്ന ഹദീസ് ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്ന നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുജസ്സസുൽ ഖബർ വ അൻ യുബ്ന അലൈഹി വ അൻ യഖുഅദ അലൈഹി. ഖബറിന്മേൽ കുമ്മായമടിക്കുന്നതും അതിന്മേൽ ഇരിക്കുന്നതും അതിന്മേൽ എടുപ്പുണ്ടാക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ മദ്യത്തെക്കുറിച്ച് പറയുമ്പോൾ വിരോധിച്ചു എന്ന് പറയും, വ്യഭിചാരത്തെക്കുറിച്ച് പറയുമ്പോൾ നഹ വിരോധിച്ചു എന്ന് പറയും. പിന്നെ അതേപോലെ വിരോധിക്കപ്പെട്ട, ഇസ്ലാം വിരോധിച്ചൊരു കാര്യമാണ് ഇത്, ഖബർ കെട്ടിപ്പൊക്കുക എന്നുള്ളത്. ധാരാളം ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മരുമകനായ അലി ബിൻ അബി ത്വാലിബിനോട് പറയുന്നുണ്ട്, അല അബു അലിയാർ പിൽക്കാലത്ത് പറയുന്നു അബു ഹയ്യാജുൽ അസദിയോട്, അല അബു ആസുക അലാ മാ ബഅസനി ബി റസൂൽ, അള്ളാൻ റസൂൽ എന്നെ ഏൽപ്പിച്ചൊരു ദൗത്യം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കാൻ പോവാണ്. അവിടെ തിംസാലുണ്ടെങ്കിൽ തകർത്ത് കളയണമെന്നും, അതേപോലെ ഒരു ഇസ്ലാമിക രാജ്യത്തവിടെ തിംസാലുണ്ടെങ്കിൽ തകർത്ത് കളയണമെന്നും, അതേപോലെ തന്നെ ഒരു ചാണിൽ അധികമുള്ള ഖബർ ആണെങ്കിൽ അവിടെ സമനിരപ്പാക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പം നബി പറഞ്ഞു, അലിയാരത് പ്രാവർത്തികമാക്കി, അത് തുടർന്നും അങ്ങനെ തന്നെ പോകണമെന്ന് അലിയാർ പിൻഗാമികൾക്ക് വാക്ക് കൊടുത്തു. ഇതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണുവാൻ സാധിക്കും. പിന്നെ ഉമ്മ സലമ റളിയല്ലാഹു അൻഹയൊക്കെ എത്യോപ്യയിലേക്ക് ഹിജ്റ പോയ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾപ്പെട്ടവരാണ്. അവർ അവിടെ വെച്ച് കണ്ട ചില ദേവാലയങ്ങളെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ റസൂലുള്ള പറയുന്നു, ക്രൈസ്തവരിൽപ്പെട്ട ആളുകൾ, അവരിൽപ്പെട്ട ഒരു മഹാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ പള്ളിയിൽ ഒരു രൂപമുണ്ടാക്കി പിന്നീട് അവിടേക്ക് സാഷ്ടാംഗം നമിക്കുന്ന, അതിനെ ആരാധിക്കുന്ന ഒരു രൂപത്തിലായിത്തീരും. ഉലായിക ഷിറാറുൽ ഖൽഖ് ഇൻദല്ലാഹ്, അള്ളാഹിൻ്റെ അടുക്കൽ ഏറ്റവും നീചന്മാരായ ആളുകളാണ് അവർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ഖബറാ, ഇതുകൊണ്ടാണ് ഈ ഹദീസുകൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇമാം ഷാഫി, ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിം അവരൊക്കെ ഈ ഖബർ കെട്ടിപ്പൊക്കുന്നതിനെ എതിർക്കുന്നത്.